Welcome to Shahi Effect. പൊറോട്ടയും ബീഫും മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. പൊറോട്ട അല്ലെങ്കിൽ പൊറോട്ടയെ കേരളത്തിൻ്റെ ദേശീയ ഭക്ഷണമെന്ന് പോലും തമാശ രൂപേണ പറയാറുണ്ട്. അതുപോലെ കേരളത്തിലെത്തി അധിക കാലമായില്ലെങ്കിലും മലയാളികൾക്കേറെ പ്രിയപ്പെട്ടതായി മാറിയ വിഭവമാണ് മന്തി. ഈ മന്തിക്കൊപ്പം അൽഫാം, ഷവായ് തുടങ്ങിയ അറേബ്യൻ ചിക്കൻ വിഭവങ്ങളും ഒപ്പം മയണൈസ് ചേർത്തുള്ള കോമ്പിനേഷനും മലയാളികളിൽ ആരാധകർ ഏറെയാണ്. ഉയർന്ന കാലറിയുള്ള ഇവ ആരോഗ്യത്തിന് ദോഷമാണെന്ന് ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ പറയാറുണ്ടെങ്കിലും ഇവ കഴിക്കാതിരിക്കാൻ മലയാളികൾക്കാകുന്നില്ല. അടുത്തിടെയാണ് മുട്ട ഉപയോഗിച്ചുള്ള മയോണൈസ് തമിഴ്നാട് സർക്കാർ നിരോധിച്ചത്. തെരുവിൽ വിൽക്കുന്ന ഭക്ഷണങ്ങളോടൊപ്പം മുട്ട ഉപയോഗിച്ചുണ്ടാക്കുന്ന മയോണൈസ് കഴിച്ച് നിരവധി ജനങ്ങൾക്ക് നിരന്തരം രോഗങ്ങൾ ഉണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഭക്ഷ്യസുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായാണ് ഈ കർശന നടപടിയെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ മുട്ട ഉപയോഗിച്ചുള്ള മയോണൈസിന് എന്താണ് കുഴപ്പം? അത് എങ്ങനെ ആരോഗ്യത്തിന് ഹാനികരമാകും? ചില കാര്യങ്ങൾ. മയോണൈസ് ചേരുവകൾ: എണ്ണ, മുട്ട, നാരങ്ങാനീര്, വെളുത്തുള്ളി അല്ലെങ്കിൽ വിനാഗിരി എന്നീ മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചാണ് മയണൈസ് ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാറിൽ ഈ ചേരുവകളെല്ലാം ചേർത്ത് അടിച്ചെടുക്കും. ഇതിലേക്ക് വലിയ അളവിലാണ് എണ്ണ ചേർത്ത് കൊടുക്കേണ്ടത്. അതിനാൽ രുചിയേറുമെങ്കിലും ഇവ ആരോഗ്യത്തിന് ഹാനികരമാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലോ സ്പെയിനിലോ ആണ് മയോണൈസ് ആദ്യമായി കണ്ടെത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിൽ സാൻഡ്വിച്ചുകൾ, സലാഡുകൾ, മോമോസ്, ചിക്കൻ വിഭവങ്ങൾ, ഷവർമ എന്നിവയിലെല്ലാം ഇത് സാധാരണയായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇവ അധിക നേരം ഉപയോഗിക്കാൻ പാടില്ല. തയ്യാറാക്കി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കഴിച്ചില്ലെങ്കിൽ ഇതിൽ ദോഷകരമായ ബാക്ടീരിയകൾ പെരുകും. ഇത് കഴിച്ചാൽ മരണം പോലും സംഭവിച്ചേക്കാമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പ്രോട്ടീൻ്റെ നല്ലൊരു സ്രോതസ്സായതിനാൽ മുട്ട ദിവസവും കഴിക്കുന്നവർ ഏറെയാണ്. ഇവ ചൂടാക്കി കഴിക്കുന്നത് അപകടമുണ്ടാക്കുന്നില്ല. എന്നാൽ പച്ചമുട്ടയിൽ ധാരാളം രോഗകാരികൾ ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. മയണൈസ് കഴിച്ച് ഭക്ഷ്യ വിഷബാധയേറ്റ് കേരളത്തിൽ തന്നെ നിരവധി പേർ മരിച്ചിട്ടുണ്ട്. എന്നാൽ പാസ്ചറൈസ് ചെയ്ത മുട്ടകൾ ഉപയോഗിച്ച് മയോണൈസ് തയ്യാറാക്കുന്നതിൽ തെറ്റില്ല. പാസ്ചറൈസ് ചെയ്യാത്ത മുട്ടകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന മയോണൈസിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ബാക്ടീരിയകൾ വളരുന്നു. പ്രത്യേകിച്ച് സാൽമൊണല്ല, ഈക്കോളി തുടങ്ങിയവ. സാൽമൊണല്ല ബാക്ടീരിയയാണ് ഭക്ഷ്യജന്യ രോഗങ്ങൾക്ക് പ്രധാന കാരണം. യു എസിലെ Centers for Disease Control D D C പറയുന്നതനുസരിച്ച് ലോകമെമ്പാടും ഭക്ഷ്യജന്യ രോഗങ്ങൾ കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിൻ്റെയും മരിക്കുന്നതിൻ്റെയും പ്രധാന കാരണം സാൽമൊണല്ല ബാക്ടീരിയയാണ്.
വയറിളക്കം, ഛർദി, വയറുവേദന എന്നീ ലക്ഷണങ്ങളാണ് രോഗം ബാധിച്ചവരിലുണ്ടാവുക. അതേസമയം ഈ കോളി മലിനമായ ഭക്ഷണത്തിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. കുടൽ, മൂത്രാശയം ഉൾപ്പെടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും അണുബാധ ഉണ്ടാകാൻ ഇത് കാരണമാകുന്നു. രണ്ടായിരത്തി ആറിലെ ഭക്ഷ്യസുരക്ഷാ നിലവാര നിയമത്തിലെ സെക്ഷൻ മുപ്പത് പ്രകാരമാണ് മയണൈസ് നിരോധനം തമിഴ്നാട്ടിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. മയണൈസ് ഉൾപ്പെടുത്തിയുള്ള ഭക്ഷണങ്ങൾ വാങ്ങുമ്പോൾ ഗുണനിലവാരം ഉറപ്പുവരുത്തിയ ശേഷം മാത്രം കഴിക്കാനും സർ തമിഴ്നാട് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മയണൈസ് നിരോധിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമല്ല തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹൈദരാബാദിലുണ്ടായ ഒരു ദാരുണമായ സംഭവത്തെ തുടർന്ന് തെലങ്കാനയിൽ ഒരു വർഷത്തെ മ- മയോണൈസ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മയണൈസ് ചേർത്ത മോമോസ് കഴിച്ചതിനെ തുടർന്ന് മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു സ്ത്രീ മരിക്കുകയും പതിനഞ്ച് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നായിരുന്നു നടപടി. അസംസ്കൃത മുട്ട ഉപയോഗിച്ചുള്ള മയോണൈസ് നിരോധിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൽഫാമിനൊപ്പം മയോണൈസ് കഴിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒരു നഴ്സ് ഭക്ഷ്യ വിഷബാധയേറ്റ് മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു നടപടി. പത്തനംതിട്ട ജില്ലയിൽ മയോണൈസ് ചേർത്ത ഷവർമ കഴിച്ചതിനെ തുടർന്ന് നിരവധി സ്കൂൾ കുട്ടികൾ ആശുപത്രിയിലുമായി. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി വേണം ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുവാൻ. നല്ല ആരോഗ്യം കെട്ടിപ്പടുക്കുക, ആരോഗ്യം രക്ഷിക്കുക, ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.